തഴവ ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റിയുടെ നാടകോത്സവം വെള്ളിയാഴ്ച മുതൽ പതിനാറ് വരെ എ വി എച്ച് എസിൽ നടക്കും. വി എ ശങ്കരൻ പോറ്റി, സി ആർ മനോജ് എന്നിവരുടെ സ്മരണയ്ക്കായാണ് നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. പന്ത്രണ്ടിന് C R Mahesh M L A നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും.
തഴവ ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റിയുടെ വി എ ശങ്കരൻപോറ്റി, സി ആർ മനോജ് സ്മാരക നാടകോത്സവത്തിനാണ് വെള്ളിയാഴ്ച തഴവ എ വി എച്ച് എസ് ജംഗ്ഷനിൽ തുടക്കമാകുന്നത്. പതിനാറ് വരെയാണ് നാടകോത്സവം നടക്കുന്നത്. പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് C R Mahesh M L A നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നാടകങ്ങളുടെ ഏഹ്, പ്രാധാന്യം, സമിതികളുടെ പ്രാധാന്യം, മെഡിക്കൽ ക്യാമ്പുകൾ, സെമിനാറുകൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെ സർവ്വ മേഖലയിലും നാടകോത്സവം മാത്രമായിട്ട് നടത്തി പോവുകയല്ല ചെയ്യുന്നത്. എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും തുല്യ പ്രാധാന്യം കൊടുത്ത് നാടിന്റെ ഉത്സവമാക്കി ഈ മാറ്റുകയാണ് ആവാസ് ആ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും അതുപോലെ പൂർവാധികം ഭംഗിയായിട്ട് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. കലാരത്നം ആർട്ടിസ്റ്റ് സുജാതൻ മുഖ്യ അതിഥിയാകും. പി ബി സത്യദേവൻ വി എ ശങ്കരൻപോറ്റി അനുസ്മരണം നിർവഹിക്കും. ജി ഹരികുമാർ അധ്യക്ഷത വഹിക്കും.
ഏഹ് കോഴിക്കോട് സങ്കീർത്തനയുടെ ഈ വർഷത്തെ ഏറ്റവും സൂപ്പർ ഹിറ്റ് നാടകം കൂടിയായിട്ടുള്ള ആ, കാലം പറക്കണം എന്ന് പറയുന്ന നാടകത്തിന്റെ അവതരണമാണ്. അതിനുശേഷം സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ആ, തിങ്കളാഴ്ച വൈകിട്ട് നാടകത്തിലെ നാട്ടുകാർ എന്ന ആ, ഒരു വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. നാടക പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. അന്ന് ആ നാടകത്തിലെ നാട്ടുകാർ എന്ന് പറയുന്ന ആ സ- സെമിനാറിന്റെ നാടക പ്രവർത്തകരുടെ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് കെ പി എസ് സിയുടെ നാടക ചരിത്രത്തെക്കുറിച്ച് വിശദമായ ആ, കുറിപ്പുകൾ തന്നെ, പുസ്തകം തന്നെ എഴുതിയിട്ടുള്ള ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് സാറാണ്.
എല്ലാ ദിവസവും രാത്രി ഏഴ് മുതലാണ് നാടകം നടക്കുന്നതെന്ന് president G Harikumar, secretary K Sajan, treasurer D Unnikrishnapillai എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.